എല്ലാവർക്കും നമസ്കാരം. Dhanyamee Jeevitham ചെറുതായിട്ടൊരു ഇടവേളയിൽ മുടങ്ങേണ്ടി വന്നു. അത് മുടങ്ങാനുള്ള കാരണം, ഇത് ഷൂട്ട് ചെയ്യാനായിട്ട് എന്നെ സഹായിക്കുന്നത് പ്രഭാഷകനായിട്ടുള്ള പട്ടാമ്പി ഗോപകുമാറാണ്. ഇതിൻ്റെ സാങ്കേതികത്വത്തെക്കുറിച്ച് വലിയ അറിവില്ലാത്തതുകൊണ്ട് ഗോപകുമാറിന് ചില ട്രാൻസ്ഫറും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ Dhanyamee Jeevitham കുറച്ചൊരിടവേളയിൽ മുടങ്ങിപ്പോയി. പക്ഷേ പണ്ട് കേട്ടിരുന്ന വ്യക്തികൾ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് വീണ്ടും തുടങ്ങാനായിട്ട് പ്രോത്സാഹിപ്പിച്ചത് കൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. സമീപകാലത്ത് ഒരു സ്കൂളിൽ സംസാരിക്കാനായിട്ട് പോയി. സ്കൂളിൽ സംസാരിക്കുമ്പോൾ ആ കുട്ടികളെ നോക്കി അതിനനുസരിച്ചുള്ള വിഷയമാണ് സംസാരിക്കുക. എവിടെ പ്രസംഗിക്കുമ്പോഴും സമയം, സന്ദർഭം, ശ്രോതാക്കളാര് എന്നൊക്കെ നോക്കിയാണ്. അപ്പോൾ വളരെ പാവങ്ങളായ കുട്ടികളാണ്. ആ കുട്ടികളോട് സംഭാഷണ മധ്യേ ഞാനൊരു കഥ പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം ധാരാളം കഥ പറയുന്നത് ഒരു കഥയായിട്ടാണ് എനിക്ക് തോന്നിയതെങ്കിലും പിന്നീട് ഹെഡ്മാസ്റ്റർ മുറിയിൽ വന്നപ്പോൾ ചില കുട്ടികൾ പുറത്ത് വരാന്തയിൽ നിൽക്കുന്നു. ഒരു കുട്ടിയുടെ കണ്ണ് നിറഞ്ഞു. എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറിൻ്റെ കഥ വല്ലാതെ ഫീൽ ചെയ്തു. യഥാർത്ഥത്തിൽ ഫീൽ ചെയ്തു എന്ന് പറയുമ്പോൾ ആ കുട്ടിയെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകാം. ആര് കരയണതും നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒരിടത്ത് ചെന്നപ്പോൾ ഒരു സ്ത്രീ കരയണു. അതിൻ്റെ പ്രസംഗം കേട്ടിട്ടായിരുന്നില്ല. ആ ഹാളിൽ ആ കുട്ടിയുടെ അച്ഛൻ തുടർച്ചയായിട്ട് സംസാരിച്ചിരുന്നു. അച്ഛൻ മരിച്ചുപോയി. അച്ഛനെ ഓർമ്മ വന്നു. നമ്മളും ചിലപ്പോൾ കണ്ണുനീരണിയുന്നത് വേറെ ഏതോ ഒന്ന് വരുമ്പോൾ നമുക്ക് മറ്റൊന്ന് ഓർമ്മ വരും. നമ്മുടെ മനസ്സ് ഭൂതത്തിലേക്കും ഭാവിയിലേക്കും ഒക്കെ ആടിക്കൊണ്ടിരിക്കുകയാണ്.
അന്ന് കുട്ടിയോട് പറഞ്ഞു, ഒരമ്മ മകൻ, അച്ഛൻ ഇവരൊക്കെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നു. അമ്മ പല സ്ഥലത്തൊക്കെ ജോലി ചെയ്തിട്ട് ആണ് മകനെ പുലർത്തുന്നത്. മകൻ സ്കൂളിലേക്ക് ചോറ്റുപാത്രമായിട്ട് പോകും. ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. രാവിലെ മകനെ യാത്രയാക്കിയതിനു ശേഷം ഒരു ദിവസം അമ്മ ശ്രദ്ധിച്ചു, മകൻ ചോറ്റുപാത്രം എടുത്തിട്ടില്ല. അമ്മ ഈ ചോറ്റുപാത്രമായിട്ട് സ്കൂളിൻ്റെ കോമ്പൗണ്ടിൻ്റെ പുറത്ത് നിന്നു. ആ കുട്ടികളെ വിളിച്ചു. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കൃഷ്ണകുമാറിനെ ഒന്ന് വിളിക്കുമോ? കുട്ടികൾ അവിടെ ചെന്നു. കുട്ടികൾ പറയണത് സത്യമാണ് കുട്ടി പറഞ്ഞത്. എടാ കൃഷ്ണകുമാരെ, നിന്നെ കാണാൻ ഒറ്റക്കണ്ണിയായുള്ള ഒരു സ്ത്രീ മതിലിൻ്റെ അപ്പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. കുട്ടികളുടെ ഭാഷയല്ലേ. ഈ കുട്ടിക്ക് വല്ലാത്ത ഞെട്ടലുണ്ടായി. ഒറ്റക്കണ്ണി. ഏതായാലും വന്ന് നോക്കുമ്പോൾ അമ്മയാണ്. അമ്മയ്ക്ക് ഒരു കണ്ണില്ല. പക്ഷെ ആ ഒറ്റക്കണ്ണി പ്രയോഗം ആ കുട്ടിക്ക് ഭയങ്കര വിഷമമുണ്ടായി. അമ്മയ്ക്ക് ഒരു കണ്ണില്ല എന്ന് ആ കുട്ടി ശ്രദ്ധിച്ചിട്ടില്ല. നമ്മുടെ പരിചയക്കാർക്ക് ഏതെങ്കിലും രീതിയിൽ ചില വികലാംഗരായിരിക്കും ചിലവർ. പക്ഷേ ദിവസേന കാണുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കുന്നേ ഇല്ല. വേറെ ആൾ പറയുമ്പോഴാണ് ഓ അങ്ങനെ ഉണ്ടല്ലേ, കാരണം ഡെയിലി നമ്മൾ കാണുകയല്ലേ, ഈ കുട്ടി ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ആ സമയം മുതൽക്ക് അമ്മയെ വെറുത്തു. ഒരു കാരണവുമില്ലാതെ ഈ ഒറ്റ കാരണത്തിൽ അമ്മയെ വെറുത്തു. പിന്നെ അമ്മയുടെ മുഖത്ത് നോക്കുകയേ ഇല്ല. കുട്ടി വലുതായി ചെറുപ്പക്കാരനാകുമ്പോഴൊക്കെ ആണ് നാട്ടുകാർ പറയണ ആ ഒറ്റക്കണ്ണി ഇന്ന സ്ത്രീയുടെ മകൻ എന്നാണ് പറയുക. അമ്മോട് സംസാരിക്കൂല, അമ്മ മകൻ ബന്ധവുമില്ല, അമ്മയുടെ മുഖം കണ്ടുകൂടാ. പഠിക്കാൻ മിടുക്കനായിരുന്നു ആ കുട്ടി. നല്ല മാർക്കോട് പാസ്സായിട്ട് പോകുമ്പോൾ അമ്മയോട് യാത്ര പോലും പറയാതെ ഒറ്റ പോക്കാ.
നല്ല ഉദ്യോഗത്തിൽ ഭരിച്ചു. അമ്മ അവിടുന്ന് ഇപ്പോഴത്തെ വാടക വീടൊക്കെ മാറി വാടക വീടൊക്കെ മാറി സ്വയം തൊഴിൽ ചെയ്തിട്ടാണ് ഉപജീവനം നടത്തിയത്. കുറേ കാലം കഴിഞ്ഞു. മകൻ കല്യാണം കഴിച്ചു. അമ്മയോട് പറഞ്ഞില്ല. അതിൽ മക്കളുണ്ടായി, അമ്മയോട് പറഞ്ഞില്ല. ഏതോ ഒരു ദിവസം ആ വീട് അന്വേഷിച്ചിട്ട് അമ്മ അവിടെ പോയി. കുട്ടികളെ കണ്ടു, മകൻ്റെ ഭാര്യ കണ്ടു. അവർക്ക് മനസ്സിലായതേ ഇല്ല ഏതാ ഈ സ്ത്രീ എന്ന്. കുട്ടികളെ കണ്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് പോകുന്നതിന് ശേഷം ഒരൊറ്റക്കണ്ണി വന്നിരുന്നു സ്ത്രീ എന്ന് പറഞ്ഞതും അത് കേട്ടാൽ ഇയാൾക്ക് പ്രഷർ വരും. പക്ഷേ സ്കൂളിൻ്റെ നൂറാം വാർഷികം ഏറ്റവും മാർക്ക് കിട്ടിയ കുട്ടികൾ ഉന്നത സ്ഥാനത്തെത്തിയവർക്ക് സ്വീകരണമുണ്ട്, കഥാനായകനും സ്വീകരണമുണ്ട്. ഏതായാലും ജന്മനാടല്ലേ, അവിടെ വന്നു. അവിടെ വന്നിട്ട് സ്വീകരണത്തിൽ പങ്ക് ചേർക്കൊണ്ടതിന് ശേഷം നമ്മുടെ വീട് ഇപ്പം എവിടെയാണെന്ന് അന്വേഷിക്കാനൊരു തോന്നൽ, മനുഷ്യ സഹജല്ലേ. അങ്ങനെ കാറെടുത്തിട്ട് വീടിൻ്റെ സ്ഥാനത്ത് ചെന്നപ്പോൾ അവിടെയൊക്കെ ഫ്ലാറ്റുകളാണ്. അപ്പം അവിടെ ചോദിച്ചു, ഇവിടെ ഇങ്ങനെ ഒരു സ്ത്രീ താമസിച്ചിരുന്നു. ഏത് സ്ത്രീ? ആ ഒറ്റക്കണ്ണി. ഒറ്റക്കണ്ണി എന്ന് കേട്ടപ്പോൾ അപ്പം തന്നെ അയാളുടെ മൂട് പോയി. അതെ, അത് അവിടെ ഒരു ആ ഫ്ലാറ്റിലാണ് താമസിച്ചിരുന്നത്. അവിടെ അന്വേഷിക്കാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് അവിടുന്ന് പോയിരിക്കണു ഒരു അനാഥാലയത്തിലേക്ക് അവിടുന്ന് പോയിരിക്കുന്നു. ഏതായാലും ശരി, ഇത്രയൊക്കെ ആയില്ലേ, അനാഥാലയത്തിൽ പോകാൻ വേണ്ടി അവിടെ ചെന്നു. അപ്പോഴാണ് അതിൻ്റെ മേട്രൻ പേര് പറഞ്ഞപ്പോൾ മേട്രനും ചോദിച്ചു, ഒറ്റക്കണ്ണിയായൊരു സ്ത്രീയല്ലേ എന്ന്. മൂന്നാല് തവണ ഇതുകൂടിയും കേട്ടപ്പോൾ അതെന്തോ അയാൾക്ക് മാനസികമായൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ഇങ്ങനെ ചൂടാവേണ്ട കാര്യമൊന്നുമില്ല. ആ സ്ത്രീ മരിച്ചുപോയി. ഒരു കത്ത് ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. വായിക്കാൻ ബുദ്ധിമുട്ടുള്ള അവരുടെ കൈപ്പടയിൽ ഒരു കത്ത് എഴുതി വച്ചിട്ടുണ്ട്. ആ കത്ത് ഇയാളെ ഏൽപ്പിച്ചു.
അപ്പോൾ ഏതായാലും ശരി, അമ്മ മരിച്ചു, പ്രശ്നം തീർന്നു. ഇനി ഒറ്റക്കണ്ണിന്നൊന്നും മകനൊന്നും ആരും പറയില്ല. ആ കത്തിലെ വരികൾ ഞാൻ അതേമാതിരി ഇപ്പോൾ നിങ്ങളോട് പറയുകയാണ്. പ്രിയപ്പെട്ട മകന്, എന്നെങ്കിലും ഒരിക്കൽ നിനക്കെന്നെ കാണണം തോന്നുകയോ മറ്റോ ചെയ്താൽ ഞാനിവിടെ ഉണ്ടാവണമെന്നില്ല. കത്തെഴുതി വെക്കാൻ കാരണം ഒരു കാര്യത്തിൽ നിന്നോട് മാപ്പ് ചോദിക്കാൻ വേണ്ടിയാണ്. ഒറ്റക്കണ്ണി എന്ന് എന്നെ വിളിക്കുമ്പോൾ നിനക്ക് വിഷമമുണ്ട് അറിയാം, നിൻ്റെ മാനസിക പ്രശ്നങ്ങൾ എനിക്കറിയാം. നല്ല രീതിയിൽ നീ ജോലി ചെയ്തതിലേക്ക് ഉന്നത സ്ഥാനത്ത് എത്തിയതിലേക്ക് സന്തോഷമുണ്ട്. എൻ്റെ ഭാര്യയും മക്കളെയും ഞാൻ കണ്ടു. ആ വിവരം നീ അറിയുമോ എന്നുള്ളത് എനിക്കറിയില്ലെങ്കിലും ഞാൻ കണ്ടു. ഞാൻ ആ കാര്യത്തിൽ നൂറ് ശതമാനം സംതൃപ്തനാണ്. എൻ്റെ മകൻ ഒരു തെറ്റും എന്നോട് ചെയ്തിട്ടില്ല. അമ്മയോട് ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്തു എന്നുള്ള ഒരു കുറ്റബോധം നിന്നിൽ ഉണ്ടായിട്ട് മാനസിക വിഷമം ഉണ്ടാവാതിരിക്കാനാണ് ഈ കത്ത് എഴുതുന്നത്. നീ പഠിക്കണ കാലത്ത് മതിലിൻ്റെ മുകളിലും അവിടെയൊക്കെ കയറി വികൃതി കാണിച്ചു. ഒരു മുള്ളോ കുപ്പിച്ചില്ലോ കൊണ്ടിട്ട് നിൻ്റെ ഒരു കണ്ണ് പൊട്ടിപ്പോയി. എൻ്റെ സ്വത്തും മുതലും താമസിക്കാനുള്ള വീടും ഒക്കെ വെച്ചിട്ട് നിന്നെ ചികിത്സിക്കാനായിട്ട് കൊണ്ടുപോയി. എൻ്റെ കുട്ടിക്ക് നഷ്ടപ്പെട്ട കണ്ണ് കിട്ടണേ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അങ്ങനെ അനവധി സ്ഥലത്ത് ചികിത്സ കഴിഞ്ഞു. ഞാൻ നിരാശയായി, സമ്പത്തൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞു, ഒരു പ്രത്യേക തരം ചികിത്സ ഇവിടെ ഉണ്ട്, ഇത് അത്യപൂർവമാണ്, കണ്ണ് ശരിപ്പെടുത്താം. ഏ ശരിപ്പെടുത്താൻ പറ്റുമോ? ശരിപ്പെടുത്താം. പകരം നിങ്ങളുടെ ഒരു കണ്ണ് തരേണ്ടി വരും. ഒരു മടിയും കൂടാതെ എൻ്റെ ഒരു കണ്ണെടുത്തു. എനിക്ക് ആശ്വാസമായി. ഒറ്റ കണ്ണുകൊണ്ട് ജീവിക്കാം. എൻ്റെ മകന് രണ്ട് കണ്ണുകളും കിട്ടുമല്ലോ. ഓപ്പറേഷൻ ഭംഗിയായി. എൻ്റെ കുട്ടിക്ക് രണ്ട് കണ്ണുകളും കിട്ടി. നീ രണ്ട് കണ്ണുകൾ കൊണ്ട് എന്നെ നോക്കുന്നു കാണുമ്പോൾ എനിക്ക് സന്തോഷമായി. നിൻ്റെ ആദ്യത്തെ രണ്ട് കണ്ണും എൻ്റെയാണല്ലോ, എൻ്റെ മകനല്ലേ, എൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗമല്ലേ. അതാണ് ഞാൻ ഒറ്റക്കണ്ണിയാവാനുള്ള കാരണം. നിനക്ക് എന്നോട് ഒന്നും തോന്നരുത്. ഇത് എന്നോട് പറഞ്ഞിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ഇനി മകൻ അവിടെ ഇരുന്ന് കരഞ്ഞു, ഇനി കരഞ്ഞിട്ട് കാര്യം ഇല്ല. പ്രകടിപ്പിക്കാത്ത സ്നേഹം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല.
മരണ വീട്ടിൽ പോയിട്ട് നമ്മളൊക്കെ കരയും. മരിച്ചാൽ പോയില്ലേ, എപ്പോഴാണ് എടുക്കുക? എന്ത് സ്നേഹം പ്രകടിപ്പിക്കണമെങ്കിലും അത് ജീവിച്ചിരിക്കുമ്പോൾ പ്രകടിപ്പിക്കണം. അമ്മ ചെയ്ത സേവനത്തെക്കുറിച്ച് അമ്മ ജീവിച്ചിരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. അത് പറയാതെ അമ്മയെ ബുദ്ധിമുട്ടിക്കുകയും കഷ്ടപ്പെടുത്തുകയും ചെയ്തിട്ട് മരിച്ചതിന് ശേഷം കൊല്ലത്തിലൊരിക്കൽ ശ്രാദ്ധത്തിന് വന്നുകൊണ്ട് കാര്യം ഇല്ല. ഒരു വിചാരം കുട്ടികൾക്കുണ്ടാവണം, നല്ലത് വൈകിട്ട് കാര്യമില്ല, ഔഷധം തക്ക സമയത്ത് കിട്ടണം. ഇതുപോലെ അമ്മയോടാണെങ്കിലും അച്ഛനോടാണെങ്കിലും നല്ല രീതിയിൽ പെരുമാറാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാകണം. സ്നേഹം എന്നുള്ളത് പ്രകടിപ്പിക്കാനുള്ളതാണ്. ഈ കൃഷ്ണകുമാർ എന്നുള്ള ആ ചെറുപ്പക്കാരൻ ആ കാര്യത്തിൽ പരാജയപ്പെട്ടു. ഇത് ആ കുട്ടികൾക്ക് ഫീൽ ചെയ്തൊരു കാര്യമായതുകൊണ്ട് ഞാൻ ധന്യമേ ജീവിതത്തിൽ ഈ കഥ പറയുന്നേ ഉള്ളൂ. തുടർച്ചയായിട്ട് നമുക്കിനി വീണ്ടും കാണാം. സജീവമായിട്ട് ഇത് കാണുന്നവർ പറ്റുമെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.